ഏക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് അവർക്കും സ്വാഗതം. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിയഞ്ചാം വാക്യം. ഞാൻ അവൻ്റെ കൈകളിൽ ആണിപ്പഴുത് കാണുകയും ആണിപ്പഴുതിൽ വിരലിടുകയും അവൻ്റെ വിലാപ്പുറത്ത് കൈയിടുകയും ചെയ്തിട്ടില്ലാതെ വിശ്വസിക്കുകയില്ല എന്ന് അവൻ അവരോട് പറഞ്ഞു. തോമാശ്ലീഹ തൻ്റെ സഹശിഷ്യരോട് പറയുന്നതാണ്. വളരെ സുപരിചിതമായ വേദഭാഗമാണ്. കർത്താവ് ഉയർത്തെഴുന്നേറ്റ ദിവസം തൻ്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനാകുന്നു. ആ സമയത്ത് തോമാശ്ലീഹ ആ ശിഷ്യ സമൂഹത്തിലില്ലായിരുന്നു. അപ്പോൾ തോമാശ്ലീഹ കടന്നു വരുമ്പോൾ തോമാശ്ലീഹയോട് പറയുകയാണ്, ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് പറയുമ്പോൾ തോമാശ്ലീഹ പറയുന്ന വാക്കുകളാണിത്. സഹശിഷ്യരോട് പറയുകയാണ്, ഞാൻ അവൻ്റെ ആണിപ്പഴുതുകൾ കാണണം, അതിൽ വിരലിടണം, വിലാപ്പുറത്ത് കൈയിടണം. ഈ ഒരു നിർബന്ധമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ തോമാശ്ലീഹ പറയുവാൻ കാരണമാകുന്നത്? ഇത് ഈ എന്താണ് അതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം? ഒന്നാമത് നമുക്കറിയാം, തോമാശ്ലീഹായിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ആ ശിശുസഹജമായ നിർബന്ധം, ശാഠ്യം, അതാണ് അവിടെ പറയിപ്പിക്കുന്നത്. കാരണം എനിക്കും എൻ്റെ ഉയർത്തുന്നേറ്റ കർത്താവിനെ കാണണം, പുനരുത്ഥാനം ചെയ്ത കർത്താവിനെ മറ്റ് ശിഷ്യന്മാർ കണ്ടതുപോലെ എനിക്കും കാണണം, ആ ഒരു നിർബന്ധം. രണ്ടാമത് ഒരു ശ്ലീഹാപദത്തിലേക്കുള്ള പൂർണ്ണത. കാരണം ഉയർത്തുന്നേറ്റ കർത്താവിനെ കണ്ടെങ്കിൽ മാത്രമേ ഒരു ശ്ലീഹാപദത്തിലേക്ക് ഉയർത്തപ്പെടൂ. അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നാം അധ്യായം അതിൻ്റെ പതിനഞ്ച് മുതൽ ഇരുപത്താറ് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാം. നാശയോഗ്യനായ നമ്മുടെ കർത്താവിനെ ഒറ്റിക്കൊടുത്ത ഇസ്കറിയോത്ത യൂദ തൂങ്ങി മരിക്കുന്നു. ആ സ്ഥാനം നികത്തുവാനായിട്ട്, ആ ഇസ്കറിയോത്ത യൂദായുടെ ആ സ്ഥാനം, ആ വിടവ് നികത്തുവാനായിട്ട് ഒരാളെ തിരഞ്ഞെടുക്കണം. ഈ അപ്പോസ്തല പ്രവൃത്തിയിൽ ഒന്നാം അധ്യായത്തിൽ കാണാൻ പറ്റും. അപ്പോൾ അവിടെ പത്രോസ് ശ്ലീഹ പറയുന്ന ഒരു മാനദണ്ഡം, ആ ശിഷ്യത്തിലേക്ക്, ആ ശിഷ്യനാകുവാനുള്ളൊരു മാനദണ്ഡം പറയുന്നത്, ശ്ലീഹ ആകുവാനുള്ളൊരു മാനദണ്ഡം പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കർത്താവിൻ്റെ സ്നാനം മുതൽ, മാമോദീസ മുതൽ സ്വർഗാരോഹണം വരെ കർത്താവിൻ്റെ കൂടെ നടന്ന ഒരാളായിരിക്കണം. കർത്താവിൻ്റെ മാമോദീസ മുതൽ കർത്താവിൻ്റെ സ്വർഗാരോഹണം വരെ കർത്താവിൻ്റെ കൂടെ നടന്ന ഒരാളായിരിക്കണം. രണ്ടാമത്, ഈ പുനരുത്ഥാനത്തിന് ഉയർത്തുന്നേറ്റ കർത്താവിനെ കണ്ട ആളായിരിക്കണം. ആ പുനരുത്ഥാനത്തിന് സാക്ഷിയായ ഒരാളായിരിക്കണം. ഈ രണ്ട് കണ്ടീഷനാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ തോമാശ്ലീഹ കണ്ടില്ല, മറ്റ് ശിഷ്യന്മാർ കണ്ടു, ഇദ്ദേഹം കണ്ടില്ല. കാണാ കണ്ടില്ല എങ്കിൽ ആ ശിഷ്യത്വം, ആ ആ ശ്ലീഹാപദം പൂർണ്ണമാവത്തില്ല, ശ്ലീഹായ്ക്കുള്ള യോഗ്യതയാവത്തില്ല. അതുകൊണ്ടാണ് എനിക്കും കാണണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ തോമാശ്ലീഹ എവിടെയെങ്കിലും പോയി സുവിശേഷം അറിയിക്കുമ്പോൾ ആരെങ്കിലും ചോദിക്കുകയാണെന്നിരിക്കട്ടെ, നീ പുനരുത്ഥാനം ചെയ്ത കർത്താവിനെ കണ്ടിട്ടുണ്ടോ? ഇല്ല എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അപ്പോൾ അവരുടെ മുമ്പിൽ ചെറുതാവാനായി ആവാനായിട്ട് ഒരു ശ്ലീഹായുടെ യോഗ്യത, ആ മൊത്തം യോഗ്യത ഭരിക്കുവാനായിട്ടുള്ള അതോടാണ് ഈ യേശുമ്പുരാനെ പുനരുത്ഥാനം ചെയ്ത കർത്താവിനെ ഇങ്ങനെ പറഞ്ഞ് കാണണമെന്ന് പറയുന്നത്.
മൂന്നാമത് അവിടെ പറയുന്ന പറയാനുള്ള കാരണം അതും ഒരു ദൈവനിയോഗമായിരിക്കാം. കാരണം ലോകത്തോട് ഈ തോമാശ്ലീഹായിലൂടെ പറയുകയാണ്, തോ ഈ കർത്താവ് യഥാർത്ഥ കർത്താവാണ് ഉയർത്തെഴുന്നേറ്റത്. ആ കഴിഞ്ഞ വെള്ളിയാഴ്ച കുരിശിൽ മരിച്ച മാനവകുലത്തിൻ്റെ മൊത്തം വീണ്ടെടുപ്പിന് വേണ്ടി കുരിശിൽ മരിച്ച ആ മുറിവ് പഞ്ചമുറിവുകളോടുകൂടിയുള്ള അതേ ക്രിസ്തുവാണ് ഇവിടെ ഉയർത്തെഴുന്നേറ്റതെന്ന് തെളിവ് കൊടുക്കുകയാണ്. അതേ ക്രിസ്തുവാണ്, ഒരു വ്യാജനല്ല, ഒരു കള്ളപ്രവാചനല്ല, ഒരു കള്ളക്രിസ്തുവല്ല. ആ ഉയർത്ത മുറി യഥാർത്ഥത്തിൽ മാനവകുലത്തിന് വേണ്ടി മൊത്തം മുറിവേറ്റ സ്വയംയാഗമായ അതേ ക്രിസ്തുവാണ് ഉയർത്തെഴുന്നേറ്റതെന്ന് ഒരു തെളിവ്, ഭൂലോകത്തിന് തെളിവ് കൊടുക്കുകയാണ്. അപ്പോൾ അതൊരു ദൈവനിയോഗം കൂടി ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ തോമാശ്ലീഹ ഇങ്ങനെ പറയാൻ കാരണം. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വിദേശത്ത് ജോലി ചെയ്യുമ്പോൾ കുറേ ആൾക്കാർ ഇന്ന് സംസാരിക്കുകയാണ്. അവരുടെ സംസാര വിഷയം ഇതാണ്: യേശു തമ്പുരാൻ തൻ്റെ പന്ത്രണ്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള കാലം, അതായത് പരസ്യ ശുശ്രൂഷ ചെയ്യുന്നിടം വരെയുള്ള കാലം എവിടെയായിരുന്നു? ആ ആ പതിനെട്ട് കൊല്ലക്കാലത്തെക്കുറിച്ച് വേദപുസ്തകത്തിലെങ്ങും പറയുന്നില്ലല്ലോ, എവിടെയായിരുന്നു പറയുകയാണ്. അപ്പം ആ പല ആൾക്കാരും പറയുന്നുണ്ട് അവിടെയായിരുന്നു ഇവിടെയായിരുന്നു. ചിലർ പറഞ്ഞു തക്ഷശിലയിൽ പോയി പഠിക്കുമായിരുന്നു, ചിലർ പറഞ്ഞു ഇന്ത്യയിൽ നളന്ദയിൽ വന്ന് വേദം പഠിക്കുമായിരുന്നു. ഏറ്റവും ഒടുവിൽ അവർ കൺക്ലൂഡ് ചെയ്തു നളന്ദയിൽ വന്ന് പതിനെട്ട് കൊല്ലക്കാലം, ആ യേശു തമ്പുരാൻ്റെ പന്ത്രണ്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള കാല ആ ആ കാലയളവിൽ ഇന്ത്യയിൽ വന്ന് വേദം പഠിച്ചിട്ട് പോയി എന്ന് പറയുന്നുണ്ട്. ഇപ്പം പ്രിയമുള്ള, ഇങ്ങനെയുള്ള ഒരു വിവാദങ്ങളും സംശയങ്ങളും കള്ളപ്രചാരണങ്ങളും ഒക്കെ ഇങ്ങനെ പിൽക്കാലത്ത് സംഭവിക്കുമെന്നറിയാം. അപ്പം അതിനുവേണ്ടി യേശു തമ്പുരാൻ്റെ ജീവിതത്തിൽ നടന്ന ചില സംഭവങ്ങൾ ആ തെളിവിനായിട്ട് വേദപുസ്തകത്തിൽ ആ വിവരിച്ചിട്ടുണ്ട്, ആ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ഇപ്പോൾ ഇവർ പറഞ്ഞ സംഭവം തന്നെ പന്ത്രണ്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ എവിടെയായിരുന്നു, അതാരും ചോദിക്ക ചോദ്യപ്പെടാ ചോദ്യം ചെയ്യരുത്. അതിനുവേണ്ടി ഒരു സംശയ ദൂരീകരണത്തിന് വേണ്ടി ഒരു സംഭവം ഈ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ വിവരിക്കുന്നുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം എൻ്റെ നാൽപ്പത് മുതൽ അമ്പത്തിയൊന്ന് വരെ വാക്യത്തിൽ നമുക്കറിയാം, യേശുമ്പുരാനും മാതാപിതാക്കളും കൂടെ യെരൂശലേം ദേവാലയത്തിൽ പെസഹാ പെരുന്നാളിന് പോവുകയാണ്. പെസഹാ പെരുന്നാളിന് പോയി എല്ലാം കഴിഞ്ഞ് തിരിച്ചു തിരിച്ചു വരുമ്പോൾ പള്ളിയിൽ യേശുമ്പുരാനെ കാണാതാവുന്നുണ്ട്. അവർ തിരികെ പോയി തിരഞ്ഞ് മൂന്നാമത്തെ ദിവസം അവർ യെരൂശലേം ദേവാലയത്തിൽ കാണുന്നുണ്ട്. അപ്പം യേശുമ്പുരാനോട് ചോദിക്കുന്നുണ്ട്, നീ ഞങ്ങളോട് ചെയ്തത് എന്താണ്, നിങ്ങൾ വിഷമിപ്പിച്ചല്ലോ എന്നെല്ലാം പറയുമ്പം യേശുമ്പുരാൻ അവർക്ക് വന്ന് കീഴടങ്ങിയിരുന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഈ അമ്പത്തിയൊന്നാം വാക്യത്തിൽ ലൂക്കോസിന് സുവിശേഷം രണ്ടാം അധ്യായം എൻ്റെ അമ്പത്തൊന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവർക്ക് നസ്രേത്തിൽ വന്ന് അവർ കീഴടങ്ങിയിരുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് ആ പന്ത്രണ്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ പരസ്യശുശ്രൂഷ ചെയ്യുന്നിടം വരെയും യേശു തമ്പുരാൻ കുടുംബത്തോടൊപ്പം നസ്രേത്തിലായിരുന്നു. നസ്രേത്തിൽ തൻ്റെ അപ്പനെ സഹായിക്കുമായിരുന്നു, അമ്മയോട് അമ്മയിൽ നിന്നുള്ള കൂടുതൽ അറിവ് നേടുകയായിരുന്നു. തൻ്റെ അയൽവക്കക്കാരോടും സ്നേഹിതരോടും തൻ്റെ ബന്ധുക്കളായ ആ സഹ പ്രായക്കാരായ സമപ്രായക്കാരായ യൂദായോടും യോസയോടും ഒക്കെ ഇടപഴകി അയൽവക്കാരോടും എല്ലാവരും സ്നേഹബന്ധത്തിൽ നസ്രയത്തിൽ തന്നെ താമസിക്കുകയായിരുന്നു. അപ്പോൾ അത് സംശയം ദൂരീകരിക്കപ്പെട്ടു, എവിടെയായിരുന്നു എന്നുള്ളത്. കർത്താവ് പന്ത്രണ്ട് വയസ്സ് മുതൽ ആ മുപ്പത് വയസ്സിൽ പതിനെട്ട് കൊല്ലക്കാലം നസ്രയത്തിൽ തന്നെ ഉണ്ടായിരുന്നു. രണ്ടാമത് യേശു തമ്പുരാൻ മരിച്ചതിനുള്ള ഒരു തെളിവ്. ഒരുപക്ഷെങ്കിൽ ഇത് പിൽക്കാലത്ത് ഇങ്ങനെ പറയാമായിരുന്നു, യേശു മരിച്ചൊന്നുമില്ലായിരുന്നു, ക്രൂശിൽ തൂക്കി ഉടൻ തന്നെ ശിഷ്യന്മാർ താഴെ ഇറക്കിയിട്ട് സുഖമായിട്ട് യേശു തമ്പുരാനെ ലോകത്തോട് കാണിച്ചു, ഇതാ ഉയർത്തെഴുന്നേറ്റെന്ന് പറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ യേശു മരിച്ചതിനൊരു സ്ഥിരീകരണം കാണുന്നുണ്ട്. അത് നമ്മൾ കാണുന്നത് യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിലാണ്. അതായത് പിറ്റേന്നാൾ അടുത്ത ദിവസം ശബത്താണ്. ശബത്ത് അശുദ്ധീകരിക്കപ്പെടുമെന്ന് കരുതി, അശുദ്ധമാകുമെന്ന് കരുതി ഈ യഹൂദന്മാരും പടയാളികളും വന്ന് യേശുമ്പുരാൻ്റെ ഈ ഇവരുടെ മൂന്ന് പേരുടെയും കള്ളന്മാരുടെയൊക്കെ കുരിശിൽ ബോഡി കുരിശിൽ കിടക്കരുതെന്ന് കരുതി താഴെ ഇറക്കാൻ പറയുന്നുണ്ട്. താഴെ ഇറക്കാനായിട്ട് വരുമ്പോൾ ഈ കള്ളന്മാരുടെ രണ്ടുപേരുടെ അടുത്ത് വന്ന് അവരുടെ കാലൊടിച്ച് അവരെ താഴെ ഇറക്കുന്നുണ്ട്. അപ്പോൾ അവർ അപ്പോഴും ജീവനുണ്ട്. എന്നാൽ യേശുമ്പുരാൻ്റെ അടുത്ത് വരുമ്പോൾ യേശുമ്പുരാൻ മരിച്ചിരുന്നു. അതൊരിക്കൽ അങ്ങനെ സാധാരണ സംഭവിക്കത്തില്ല. കാരണം ക്രൂശ് മരണം എന്ന് പറയുന്നത് ഒരു ദാരുണമായ മരണമാണ്. ഇഞ്ചിഞ്ചായി ശ്വാസം മുട്ടി അങ്ങനെ മരിക്കുന്നത്. കാരണം കഴുത്തൊക്കെ ഇങ്ങനെ ഒടിഞ്ഞ് ശ്വാസം മുട്ടി ആ മരിക്കുന്നത്. അപ്പം അത് ആ മ കുരിശിക്കപ്പെടുന്ന ആളിൻ്റെ ആരോഗ്യത്തിനനുസരിച്ച് ചിലപ്പോൾ മണിക്കൂറുകളോളം കിടക്കാം, രണ്ട് ദിവസം കിടക്കാം, മൂന്ന് ദിവസം കിടക്കാം, അങ്ങനെ ഇഞ്ചിഞ്ചായി വല്ലാതെ ദാരുണമായിട്ടാണ് മരിക്കുന്നത്. അങ്ങനെ അങ്ങനെ മരിക്കേണ്ട ഒരാൾ ഇതാ പെട്ടെന്ന് മരിച്ചിരിക്കുന്നു. യേശുമ്പുരാൻ്റെ കാര്യത്തിൽ പെട്ടെന്ന് മരിക്കണം. മൂന്നാം മണി നേരത്തെ ക്രൂശിക്കുന്നു, ആറാം മണി നേരമായപ്പോഴേക്കും യേശു തമ്പുരാൻ മരിച്ചു. ഇതെല്ലാവർക്കും അത്ഭുതമായി. ഇവൻ പീലാത്തോസ് ചോദിക്കുന്നുണ്ട്, അവൻ മരിച്ചോ, പെട്ടെന്ന് ഇത്ര മരിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് അതിൻ്റെ അവൻ മരിച്ചോ ഇല്ല എന്നറിയാൻ വേണ്ടി ഒരു പടയാളി അവൻ്റെ വിലാപ്പുറത്ത് കുന്ത കുന്തമെടുത്ത് കുത്തുന്നുണ്ട്. അപ്പം ജീവിച്ചിരിക്കുകയാണെങ്കിൽ, ഈ മരിച്ചിട്ടില്ല, ജീവൻ ഇപ്പോഴും ഉണ്ടെങ്കിൽ രക്തമാണ് ചിന്തേണ്ടിയിരുന്നത്. എന്നാൽ ഇവിടെ ആ മരിച്ചു എന്ന് സ്ഥിരീകരിക്കുകയാണ്. കുത്തുമ്പോൾ വെള്ള രക്തത്തിന് പകരം വെള്ളമാണ് വരുന്നത്. അതായത് രക്തം ക്ലോട്ടായിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് രക്തം കൂടെ ക്ലോട്ടാവാറുണ്ട്. അതുകൊണ്ട് കൂടുതൽ വെള്ളവും, ഇതാ വെള്ളവും രക്തം കൂടെ ചീന്തുകയാണ്. അപ്പം മരിച്ചു എന്ന് ആ യോഹന്നാൻ എഴുതിയ ഈ ലേഖനം, ഈ ഇതെഴുതുന്ന യോഹന്നാൻ ശ്ലീഹായും ആ ശതാധിപനും ആ പടയാളിയും എല്ലാം ആരാച്ചാരും എല്ലാം തെളിവ് പറയുകയാണ് അത് മരിച്ചു എന്ന്. അപ്പം മരിച്ചു എന്ന് സ്ഥിരീകരണമായി. മൂന്നാമത് യേശു തമ്പുരാനെ കല്ലറയിൽ വെച്ചത് തെളിവാണ്. അല്ലെങ്കിൽ എന്താവും, കല്ലറയിൽ വെച്ചിട്ട് ബോഡി എടുത്ത് മാറ്റിയിട്ട് ശൂന്യമായ കല്ലറ കാണിച്ചുകൊണ്ട് പറയും പിൽക്കാലത്ത് ആ യേശു കുരിശിൽ എഴുന്നേറ്റ് എന്ന് പറഞ്ഞ് പറഞ്ഞ് പരത്താം, ശിഷ്യന്മാർ ബോഡി മാറ്റി എന്നിട്ട് ശൂന്യമായ കല്ലറ കാണിച്ചുകൊണ്ട് പറഞ്ഞു യേശു ഉയർത്തെഴുന്നേറ്റെന്ന് പറയാൻ സാധ്യത. ഇപ്പോൾ അത് അവിടെ ആ യഹൂദന്മാർ തന്നെ പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ അറുപത് ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ അറുപത്തിരണ്ട് മുതൽ അറുപത്തി ആറ് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, യഹൂദന്മാർ ഈ പീലാത്തോസിൻ്റെ അടുത്ത് വരുന്നുണ്ട്, അവൻ ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും, അതുകൊണ്ട് ഈ കല്ലറയിൽ നിന്ന് അവൻ്റെ ബോഡി ശിഷ്യന്മാർ മോഷ്ടിച്ചുകൊണ്ട് പോകും, എന്നിട്ട് ശൂന്യമായ കല്ലറ കാണിച്ചുകൊണ്ട് ലോകത്തോട് പറയും അവൻ ഉയർത്തെഴുന്നേറ്റെന്ന്. അതുകൊണ്ട് ഈ കല്ലറ സീൽ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് പീലാത്തോസ് കുറേ പടയാളികളെ കൊടുത്തിട്ട് ആ കല്ലറ സീൽ ചെയ്യുന്നുണ്ട്. യേശുവിനെ അടക്കി എന്നിട്ട് കൽ കല്ലറ വെച്ചിട്ട് കല്ല് സീൽ ചെയ്യുന്നുണ്ട്. അപ്പം അട അടക്കി കല്ലറയിൽ അടക്കി എന്നുള്ള തെളിവായി. അവസാനമാണ് ഈ നാലാമത് യേശുവിനെ ഉയർത്തെഴുന്നേറ്റു എന്ന് ചുമ്മാതങ്ങ് പറഞ്ഞാൽ ആരെങ്കിലും പിൽക്കാലത്തെങ്കിലും ചോദിക്കാനുണ്ട്, ചോദിക്കാൻ ഒരു കള്ളപ്രവാചകനെ കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആരെങ്കിലും കാണിച്ചുകൊണ്ട് യേശു ഉയർത്തെഴുന്നേറ്റെന്ന് പറഞ്ഞു എന്ന് പറയാൻ സാധ്യതയുണ്ട്. അപ്പം മുറിവേറ്റവനായ യേശുവിന് ആ പാടുകൾ കാണണം. ഫ്രഷാണ്, മിനിഞ്ഞാന്ന് തൂക്കി തൂക്കിയതാണ്. അപ്പം ഇപ്പം ഉയർന്നേറ്റ് വന്നാൽ തീർച്ചയായിട്ടും ആ പാടുകൾ കാണണം, ആ പാടുകൾ കാണണം. രണ്ടാമത് യേശുമ്പുരാന്റെ യേശുമ്പുരാൻ തൻ്റെ വാക്യത്തിലുണ്ട്, യേശുമ്പുരാൻ തന്നെ പറയുന്നുണ്ട് തൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്. ഈ പിന്നെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലിലും മർക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നിലും ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നിലും പറയുന്നുണ്ട്, ഞാനാണെന്നും പറഞ്ഞ് കള്ളപ്രവാചകന്മാരും കള്ളക്രിസ്തുക്കളും വന്ന് നിങ്ങളെ തെറ്റിക്കും. ഞാനാണെന്നും പറഞ്ഞ് വേറെ വ്യാജന്മാർ വരാൻ സാധ്യതയുണ്ട്, അവരെ വിശ്വസിക്കരുതെന്ന് പറയുന്നുണ്ട്. അതുകൂടെ ഈ തോമാശ്ലീഹയുടെ മനസ്സിൽ കിടപ്പുണ്ട്. അത് അതുകൂടെ ആയിരിക്കാം തോമാശ്ലീഹ അവിടെ പറയുന്നുണ്ട്, എനിക്ക് നിർബന്ധമായും അവൻ്റെ വിലാപ്പുറത്ത് കൈയിടണം, അവൻ്റെ ആണിപ്പഴുതിൽ കൈയിടണം. അത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ ഈ തോമാശ്ലീഹ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിർബന്ധം പിടിക്കുന്നത്? അല്ലാതെ ഒരു അവിശ്വാസിയായിട്ടോ ഒരു സംശയമുണ്ടായിട്ടോ ഒന്നുമല്ല. ആ നിഷ്കളങ്കമായ സ്നേഹം, യേശുമ്പുരാനുള്ള സ്നേഹവും ഈ ഈ ഈ തോമാശ്ലീഹ ഒരു മുഖാന്തരമാവുകയാണ്. ലോകത്തോട് ഭൂലോകത്തോട് വിളിച്ചു പറയുകയാണ്, ഇത് യഥാർത്ഥ ക്രിസ്തുവാണ്. ആ മുറിവ് മാനവലോകത്തിന് വേണ്ടി സ്വയം യാഗമായ മുറിവുകളേറ്റ അതേ ക്രിസ്തു ആണ് ഉയർന്നേറ്റ് വന്നതെന്ന് ലോകത്തിന് തെളിവ് കൊടുക്കുകയാണ് ഈ തോമാശ്ലീഹായിലൂടെ. അതുമല്ല, മുറിവേറ്റവനിൽ മാത്രമേ മുറിവിൻ്റെ പാടുകൾ കാണൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, തോമാശ്ലീഹ നമുക്ക് തരുന്ന ഏറ്റവും വലിയ വിശ്വാസമാണ് അവൻ യഥാർത്ഥമായി ഇതാ ക്രിസ്തു ഉയർന്നേറ്റു. പണ്ട് കാലങ്ങളിൽ ഇങ്ങനെ തന്നെ പറയുന്നുണ്ടായിരുന്നു, യഥാർത്ഥമായി ഞങ്ങൾ വിശ്വസിക്കുന്നു ഉയർ എൻ്റെ കർത്താവ് ഉയർന്നേറ്റുവെന്ന്. അതുകൊണ്ട് ആ ഉയർന്നേറ്റവനായ കർത്താവിനെ തെളിവ് സഹിതം നമുക്ക് കാണിച്ചു തന്ന ശ്ലീഹായാണ് തോമാശ്ലീഹ. ആ തോമാശ്ലീഹായുടെ പാത നമുക്ക് പിന്തുടരാം. തോമാശ്ലീഹയുടെ മധ്യസ്ഥം കോട്ടയായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.